എടുക്കുക.
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി. ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
എടുക്കുന്നതിന്റെ ഇയാൾ എന്താ കണ്ടെന്ന് പറ. ശരി, ആ കണ്ടില്ല, ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ.
ഞാനും എൻ്റെ ഭാര്യയും കൂടെ ഇവിടെ ഇന്ന് ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് ഞാനിവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി, ഇവിടെ കൊണ്ടുവന്ന് വണ്ടി ഒതുക്കി ഇവിടെ കൊണ്ട് നിട്ടിരുന്ന് ഞാൻ എൻ്റെ ഭാര്യയുടെ അടുത്തോട്ട് ഞാൻ തലവെച്ച് ഇങ്ങനെ കിടന്നപ്പോൾ ഈ വീട്ടിലുള്ളൊരു പെങ്കൊച്ച് അത് കണ്ടിട്ട് പറയുക ഞങ്ങളിവിടെ വേറെ എന്തോ കാർ ഒതുക്കിയിട്ട് വേറെ എന്തോ പരിപാടിയായിരുന്നു. ഇവള് ഭാര്യയും ഭർത്താവാണെന്നുള്ളത് അറിഞ്ഞിട്ടില്ല. ആരോ ആയിക്കോട്ടെ, മറ്റൊരാളുടെ സ്വകാര്യതയിൽ കയറി എത്തി നോക്കിയിട്ട് പറയുക, നാട്ടുകാരെയൊക്കെ വിളിച്ചു കൂട്ടി, ഏതോ ഒരു പുള്ളിക്കാരനൊക്കെ ഇപ്പോൾ വിളിച്ചു കൂട്ടിയിട്ട് പറയുക ഇതേപോലെ ഞങ്ങൾ ഈ കാറിനകത്ത് വേറെ പരിപാടിയായിരുന്നു. അത് പറയാൻ പുള്ളിക്കാരിക്ക് നാണമുണ്ട് മാനമുണ്ട്, ബാക്കി ആർക്കും നാണോ മാനമൊന്നും ഇല്ലേ? പറയും, ഞങ്ങൾ എന്ത് ചെയ്യുന്നുള്ളത് നിങ്ങൾ പറയും, നിങ്ങൾ പറയും.
അവക്കല്ല, അവള് കണ്ട കാര്യം വന്ന് പറഞ്ഞു.
അവള് കണ്ട കാര്യം പറഞ്ഞു, എന്ത് ചെയ്യുന്നുള്ളത് പറയൂ നിങ്ങള്.
കേക്കണം കേക്കണം. ഞാൻ വീഡിയോ ഓഫ് ചെയ്യാതെ അതൊരു മര്യാദയാണ്.
ഇല്ലെങ്കിൽ സൗകര്യമില്ല, എനിക്ക് എന്റെ അവകാശം, മര്യാദ ഒന്നുമല്ല, എന്റെ അവകാശം.
താൻ വീഡിയോ ഓഫ്. അതല്ല ചോദിച്ചത്, വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നു?
എന്താ പറ? വീടിന്റെ വഴിയിൽ എന്തിനു വന്ന് കിടക്കുന്നുണ്ടോ? ഞാൻ എടാ, ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്?
ഇത് ഞങ്ങളുടെ വീടാണ്.
ഇയാളുടെ വീടിന്റെ വഴിയാണോ ഇത്? ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് BP law ആയിട്ട് വന്ന് കിടക്കുന്നു. ഇവിടെ വന്ന് കിടന്നപ്പോ ഇവര് വന്നിട്ട് നമ്മുടെ അടുത്ത് പറയാ വീടിന്റെ വാതൊക്കെ കിടന്നുകൊണ്ട് ഇവരെന്താ കാണിക്കുന്നതെന്ന് ചോദിക്കുക. എന്താ ഇത്?
ആണെങ്കിൽ ക്ലാസ് ഇടണം.
എന്റെ റൈറ്റാ. എന്താ കാര്യം? അതെന്താ സംഭവം എന്നുള്ള എടുക്ക, എവിടെ വരെ പോകുന്നുള്ളത് നോക്കാം. ആ
പേഴ്സണലായിട്ടൊരു കാര്യം സംസാരിക്കുമ്പോ അത് എല്ലാരെയും കൂടെ അറിയിക്കേണ്ട കാര്യമില്ല.
പേഴ്സണലായിട്ട് കാര്യമല്ല, ഇയാളുടെ പേഴ്സണൽ സംസാരിക്കാൻ എനിക്കൊന്നുമില്ല. പേഴ്സണലോ? എന്ത് പേഴ്സണലോ? ഞാൻ ഇയാൾ തമ്മിൽ എന്ത് പേഴ്സണലാ ഉള്ളത്? ഞങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കുന്ന ഈ കാറിനകത്താ. അത് വന്ന് ഒളിഞ്ഞു നോക്കിയത് ഇയാളാ.
ഞാനിങ്ങോട്ട് വന്ന വഴിക്ക് കണ്ട കാര്യമാണ് പറയുന്നത്.
വന്ന വഴി കണ്ടെങ്കിൽ ഇയാൾക്ക് എന്താ കണ്ടേ? ഇയാൾ എന്താ കണ്ടേന്ന് പറ.
ഞാൻ ആ സമയത്ത് തന്നെ മാത്രമേ ഞാൻ ആ സീറ്റിൽ കണ്ടോളൂ.
ശരി, ആ കണ്ടില്ല, ശരി.
ഈ ചേച്ചിയെ കണ്ടില്ല. പിന്നെ ഞാൻ കയറി വന്ന ഞാൻ കണ്ടു മോനെ, കണ്ടിട്ട് തന്നെ ഈ പറയുന്നത്.
ഞാൻ പറയുന്നത് കണ്ടു, എനിക്ക് എന്നെ കണ്ടില്ല, ഈ സീറ്റിൽ ചേച്ചിയെ കണ്ടു. എന്തായിരുന്നു ഇവിടെ സംഭവം പറയ്.
അതെനിക്ക് ഓപ്പൺ ആയിട്ട് പറയാൻ പറ്റത്തില്ല, എനിക്കൊരു മര്യാദയുണ്ട്, മനസ്സിലായോ?
ഇയാള് പറയുന്നില്ല എന്താ സംഭവം എന്നുള്ളത്.
പക്ഷെ പൊതു സ്ഥലത്ത് വെച്ച് കാണിക്കാൻ കൊള്ളാത്തതാണ് നിങ്ങൾ ഈ വണ്ടിക്കകത്തിരുന്ന് കാണിച്ചത്.
പൊതുസ്ഥലത്ത് വെച്ചിട്ട് കാണിക്കാൻ കൊള്ളാത്തതോ? എന്ത് കഷ്ടം.
വാനൊക്കെ കൊണ്ടുവന്നിട്ടാ വേറെ എങ്ങും സ്ഥലമില്ലാതെ അങ്ങോട്ടൊക്കെ മാറിപ്പോ.
എന്തിനങ്ങോട്ട് മാറണം? എന്തിനങ്ങോട്ട് മാറണം? നിങ്ങൾ രണ്ടുപേരോട് അങ്ങോട്ട് നോക്കി തുറിച്ചു നോക്കുന്നു. ഇത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങളെപ്പ അത് തന്നെ.
അവള് വന്ന എന്നോട് കാര്യം
പിന്നെ ഞങ്ങൾ എന്തിനാ പേടിച്ച് വണ്ടി മാറ്റിയിടണം? നിങ്ങൾ പറഞ്ഞത് ഒരു പോയിന്റും ഇല്ല. നിങ്ങൾ അല്ലെങ്കിൽ തെളിച്ച് വരണം. എന്ത് മോശമായ പ്രവൃത്തി ഇതിൽ കണ്ടു.
എടുക്ക് എടുക്ക്.
എടുക്കുക,
ആ എടുക്കുന്നതിന്റെ തരിപ്പും കൂടെ ഈ കാണിക്കുന്നത് മനസ്സിലായി.
എടുക്കുന്നതിന്റെ തരിപ്പ് തന്നെയാ.
കണ്ടേ, ഇപ്പൊ വേണമെങ്കിൽ സമയം വരെ നോക്കിക്കോ. OPT സമയം എന്തായാലും വേറെ എഴുതാൻ പറ്റത്തില്ലല്ലോ. ഇവരിങ്ങനെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ഇടപെടാൻ എടുക്കാൻ ഒരു കാര്യമില്ല. കണ്ടേ, പകുതി വണ്ടി പകുതി റോഡിലാണ് കിടക്കുന്നത്, ബാക്കി റോഡ് സൈഡിലും.
അല്ല,
അവരുടെ വീട്ടിലോട്ട് ചേർത്തോ അല്ലെങ്കിൽ വഴിയിലോട്ട് കയറ്റിയോ ഒന്നും അല്ല ഇട്ടേക്കുന്നത്. റെസ്റ്റ് എടുക്കണമെന്നുണ്ടെങ്കിൽ വഴി തന്നെ റെസ്റ്റ് എടുക്കണം. തലവേദന എടുത്തോണ്ട് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല. വന്ന് ചോദിച്ചില്ല എന്തേ വണ്ടി ഇവിടെ ഇടുന്നത്, മാന്യമായിട്ട് ചോദിക്കാം, കാര്യം ഞങ്ങൾ പറഞ്ഞേനെ. അതായത് അവർ ചോദിച്ചിട്ടില്ല. അവരെല്ലാം റൂഡായിട്ട് തന്നെ സംസാരിച്ചത്. ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല കേട്ടല്ലോ.
വണ്ടി വിട്ടേക്കും. ഇല്ലില്ല, വണ്ടി വിട്ടേക്കും. അവള് ആരെന്ന് വെച്ച് കഴിഞ്ഞാൽ വിളിക്കട്ടെ, അടുത്ത ആളെ വിളിക്കട്ടെ. പെങ്കൊച്ച് വന്ന് നമ്മുടെ അടുത്ത് മാപ്പ് പറയാത്ത പക്ഷം വണ്ടി വിട്ടേക്കും. നല്ല എന്ത് കണ്ടു കഴിഞ്ഞാലും മറ്റേ കണ്ണിൽ എല്ലാവരും കാണത്തുള്ളൂ. ഇവർ ഈ നമ്പരൊക്കെ വീഡിയോ എടുത്ത് വെച്ച് വീട്ടിലായാലും അല്ലെങ്കിൽ നാട്ടിലായാലും അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളോ അല്ലെങ്കിൽ എൻ്റെ ആൾക്കാരോ ഒക്കെ ഇത് കേട്ട് കഴിഞ്ഞാൽ വേറെ എന്താ വിചാരിക്കും? എന്നെ അറിയാവുന്നവർ കേട്ട് കഴിഞ്ഞാൽ എന്താ വിചാരിക്കും? ഞാനിവിടെ ഈ കാറും കൊണ്ടിട്ടിട്ട് വേറെ പരിപാടിയാന്നുള്ളത് വിചാരിക്കും.
ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലും കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. ഒരു റോഡ് സൈഡിൽ ഒരു കാർ കൊണ്ട് പാർക്ക് ചെയ്യുന്നു. അതിലൊരു ഭാര്യയും ഭർത്താവും കൂടി ഇരുന്ന് എന്തോ കാണിച്ചു. ആ കാർ കൊണ്ട് പാർക്ക് ചെയ്തിരുന്ന അതൊരു റോഡ് സൈഡിലാണ്, അത് ഏകദേശം ഒരു വീടിന്റെ ഫ്രണ്ടിലായിട്ടൊക്കെ വരും. അപ്പൊ ആ വീട്ടിലുള്ള ഒരു പെൺകുട്ടി ഈ കാറിനകത്ത് ഈ ഭാര്യയും ഭർത്താവും മടി തലവെച്ച് കിടക്കുന്നത് എന്തോ ഒന്ന് കണ്ടു. പെൺകുട്ടി അതങ്ങ് കയറി ചോദിച്ചു, നിങ്ങൾ എന്താണ് ഈ റോഡ് സൈഡിൽ കാറിനകത്ത് കിടന്ന് കാണിക്കുന്നത്? അങ്ങനെ ഒരു സംഭവം ചോദിച്ചു. സത്യം പറഞ്ഞാൽ ആ ഒരു വിഷയം ഭയങ്കര വൈറലായി. ആ ഒരു പെൺകുട്ടി ഇപ്പൊ സത്യം പറഞ്ഞാൽ എയറിലുമാണ്. ഇപ്പൊ ഇതെന്താണ് ഇതിന്റെ സത്യാവസ്ഥ എന്ന് നമുക്ക് നോക്കാം.
ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഞാൻ ഈ വഴിയാണ് വന്നത്. വഴിയിലോട്ട് വന്നപ്പം ഇവിടെ ഒരു കാറ് പാർക്ക് ചെയ്തിരിക്കുകയാണ്. എൻ്റെ വീടിന്റെ വഴിയാണ്. ഞാനത് ശ്രദ്ധിച്ചിട്ട് ഞാൻ വീട്ടിലോട്ട് ഇറങ്ങിപ്പോയി. ചെന്ന് അമ്മയോട് ഇക്കാര്യം പറഞ്ഞു. അപ്പം ഞാനത് കാണാൻ കൊള്ളരുതാത്ത രീതിക്കുള്ള ഒരു കാര്യമാണ് കണ്ടത്. അപ്പം അത് ഞാൻ ചെന്ന് ചോദിച്ചു. അമ്മയെ വിളിച്ച് കൊണ്ടുവന്ന് ഞാൻ ചോദിച്ചു, എന്തുവാണ് ഇവിടെ, എന്തിനാണ് ഇവിടെ വണ്ടി ഇങ്ങനെ ഇട്ടിരിക്കുന്നത് എന്നുള്ളത് ചോദിച്ചു. അത് ചോദിച്ചതേ ഉള്ളൂ, അതിനകത്തിരുന്ന ആള് പുറത്തോട്ടിറങ്ങി വീഡിയോ ക്യാമറ ഓൺ ചെയ്ത് വെച്ചിട്ട് എന്താണ് നിങ്ങൾ എന്താണ് കണ്ടതെന്നുള്ള രീതിക്കായിരുന്നു എന്നോട്. എനിക്കത് പറയാൻ അത് അത്രയും മോശമായിട്ടുള്ള ഒരു രീതിക്കാണ് ഞാനത് കണ്ടത്. അപ്പൊ ആ കണ്ട കാര്യം എനിക്ക് പറയാനൊരു ചമ്മലുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ കണ്ടത്, എന്തിനാണ് വണ്ടി ഇവിടെ ഇട്ടിരുന്നത് എന്ന് ചോദിച്ചത്.
നമസ്കാരം. നമുക്ക് ഇവിടെ ഒരുപാട് നാട്ടുകാർ ആ സ്ഥലത്ത് കൂടിയിട്ടുണ്ട്. എന്താണ് അന്ന് സംഭവിച്ചത്? ആ ഇൻസ്റ്റാഗ്രാം വീഡിയോയുടെ പ്രചോദനം എന്താണ്?
ആളെന്റെ അനുവാദം കൂടാതെ എന്റെ വീഡിയോ പരസ്യമാക്കി ഇത്രയും പ്രചരിപ്പിച്ച് എന്നെ കൊണ്ട് മാക്സിമം സൈബർ ബുള്ളിങ് എന്നെ ഇതാക്കി. എനിക്കിപ്പം നാട്ടുകാരുടെ മുന്നിൽ എങ്ങും ഇറങ്ങി പോകാൻ പറ്റാത്തൊരവസ്ഥ. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലാണേലും എൻ്റെ ഫ്രണ്ട്സ് ആണേലും എല്ലാവരും സത്യാവസ്ഥ എന്നെ അറിയാവുന്നവർ എന്നോട് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്, എന്താണ് സംഭവിച്ചതെന്നുള്ളത്. ഇപ്പം ആളിട്ട വീഡിയോയ്ക്ക് അനുസരിച്ചാണ് വന്നേക്കുന്ന കമന്റ്സും കാര്യങ്ങളും എല്ലാം. ആള് വീഡിയോ ഇട്ടു, അപ്പം ആ വീഡിയോയ്ക്ക് നടക്കുന്ന കാര്യങ്ങളെ നാട്ടുകാർ അറിയുന്നുള്ളൂ. അതിന് മുന്നേ നടന്ന കാര്യങ്ങൾ എന്തുവാന്നുള്ളത് എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. അത് ആള് ഇത്രയും റഷായിട്ട് സംസാരിച്ച ഒരു വീഡിയോ ഓൺ ചെയ്ത് വെച്ച് എന്നെ ഇത്രയും അപമാനിക്കേണ്ട ഒരു കാര്യമൊന്നും ഇല്ലായിരുന്നു. ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ളത് ആൾ എന്നോട് പറഞ്ഞില്ല. ആള് വീഡിയോയ്ക്ക് ലാസ്റ്റ് സോഷ്യൽ മീഡിയയോട് മാത്രമാണ് പറയുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫാണെന്നുള്ള കാര്യം. വീടിന്റെ മുൻവശം ആയതുകൊണ്ട് എനിക്ക് ചോദിക്കാനുള്ള റെസ്പോൺസിബിലിറ്റി ഉണ്ടായിരുന്നു. ഞാൻ ചോദിച്ചു. അതെനിക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. ഞാൻ ചോദിച്ചു, വീടിന്റെ വഴിയിൽ എന്തിനാണ് വണ്ടി കൊണ്ടിട്ടിരിക്കുന്നത്, ഇതിനകത്ത് എന്തുവാന്ന് ഞാൻ ചോദിച്ചു.
അപ്പൊ കണ്ടല്ലോ, സംഭവം ഇത്രയേ ഉള്ളൂ. ആ ഒരു പെൺകുട്ടി പറയുന്നത് ആ പെൺകുട്ടിയുടെയൊക്കെ വീടിന്റെ വാതിക്കലുള്ള ഒരു റോഡ് സൈഡില് ഒരു കാറ് കിടക്കുന്നു. ആ പെൺകുട്ടി എന്തോ ജോലി കഴിഞ്ഞോ പഠിത്തം കഴിഞ്ഞോ വരുമായിരുന്നു. ആ കാറ് കിടക്കുന്നു. ആ കാറിലേക്ക് നോക്കുമ്പോഴത്തേക്കും അതിനകത്തൊരു പെണ്ണും ചെറുക്കനും ഇരിപ്പുണ്ടായിരുന്നു. അവരെന്തോ കാണിക്കാൻ പാടില്ലാത്ത എന്തോ അതിനകത്ത് കാണിച്ചുകൊണ്ടിരിക്കുവായിരുന്നു. അപ്പൊ ആ ഒരു പെൺകുട്ടി അത് ചോദ്യം ചെയ്യുന്നു. ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ അമ്മയും വരുന്നു, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ എന്തിനാണ് ഇവിടെ കൊണ്ട് കാറ് പാർക്ക് ചെയ്തിരിക്കുന്നത്, നിങ്ങൾ അതിനകത്ത് എന്തൊക്കെയാ കാണിച്ചതെന്നുള്ളത് ഞാൻ കണ്ടു എന്നൊക്കെ പറഞ്ഞിട്ട് ഈ പെൺകുട്ടി ഭയങ്കരമായിട്ട് അങ്ങ് വയലന്റ് ആകുന്നു. അപ്പോ ഈ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏറ്റവും വലിയൊരു മിസ്റ്റേക്ക് എന്ന് പറയുന്നത് ഈ പെൺകുട്ടിക്ക് അറിയത്തില്ല ഈ കാറ് കൊണ്ടിട്ടിരിക്കുന്നതിനകത്ത് ഇരിക്കുന്ന ആ ചെറുക്കനും പെണ്ണും ഭാര്യയും ഭർത്താവും ആണെന്നുള്ള കാര്യം ആ പെൺകുട്ടിക്ക് ഒന്നാമത്തെ കാര്യം അറിയില്ല. അപ്പൊ ആ പെൺകുട്ടി വായി തോന്നിയതൊക്കെ അങ്ങ് പറയാം. അവള് നോക്കുമ്പോ എന്തോ ഒരു കാറ് കിടക്കുന്നു, ആ കാറിനകത്ത് ഒരു പെണ്ണും ചെറുക്കനും എന്തോ വൃത്തികേട് കാണിച്ചു. അവളത് എന്തോ കണ്ടിട്ടുണ്ട്, ഇല്ലാതെ ആ ഒരു പെൺകുട്ടി ഈ ഒരു രീതിയിൽ പ്രതികരിക്കത്തില്ല. അപ്പൊ ആ ഒരു പെൺകുട്ടി അങ്ങ് ഭയങ്കരമായിട്ട് ചൂടാവുന്നു. അന്നാ ഈ കാറിനകത്ത് ഇറങ്ങിയ അയാൾക്ക് പറയാം ഞങ്ങൾ ഭാര്യയും ഭർത്താവും ആണെന്ന് ആദ്യമേ പറയായിരുന്നു. പക്ഷെ ഇവൻ എന്ത് ചെയ്തു? ഇവൻ അതൊന്നും പറഞ്ഞില്ല. ഇവൻ ആ സംസാരിക്കാനുള്ള സംസാരിച്ച് ഇവൻ വീഡിയോ എടുത്തിട്ട് അവസാനത്ത് ആണ് പറയുന്നത് ഞങ്ങൾ ഭാര്യയും ഭർത്താവ്. അതായത് വീഡിയോ എടുത്തുകൊണ്ടാണ് ഇവൻ പറയുന്നത് ഞങ്ങൾ ഭാര്യയും ഭർത്താവുമാണ് എന്നുള്ളത് പറയുന്നത്. ഒരു പക്ഷേ ആദ്യമേ ആ കാര്യങ്ങൾ പറഞ്ഞിരുന്നെങ്കിൽ ഇത്രയും വലിയൊരു ഇഷ്യൂ ഉണ്ടാവില്ലായിരുന്നു. ഇപ്പൊ ആ ഒരു പെൺകുട്ടിയും ഇത്രത്തോളം ഒരു എന്താ പറയാ ഒരു സൈബർ അറ്റാക്ക് ആ പെണ്ണിനും കിട്ടില്ലായിരുന്നു. ഇപ്പൊ ഇവരും ഇത്രത്തോളം ഒരു രണ്ടു കൂട്ടരും ഏകദേശം നാണം കെട്ട അവസ്ഥയാണ്. അപ്പം ഈ കാറുകാര് അവരുടെ ഭാഗമാണ് എല്ലാവരും ഇപ്പൊ ന്യായീകരിച്ച് അവരെ സപ്പോർട്ട് ചെയ്യുന്നത്. അവര് ഭാര്യയും ഭർത്താവുമാണ്. ഇപ്പൊ ഭാര്യയും ഭർത്താവും അല്ല എങ്കിൽ പോലും ഒരു കാറ് നിർത്തിയിട്ടിരിക്കുന്നു, അതിലൊരു ആരിരുന്നാലും അതിലേക്ക് എത്തി നോക്കേണ്ട കാര്യമില്ലെന്നൊക്കെ പല ആൾക്കാരും പല രീതിയിലുള്ള അഭിപ്രായം പറയുന്നുണ്ട്. ശരിയാണ്. അപ്പൊ ഈ പെൺകുട്ടിക്ക് പറ്റിയൊരു അബദ്ധം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവക്കറിയില്ല ഇവര് ഭാര്യയും ഭർത്താവാണെന്നൊന്നും അറിയത്തില്ല. അവൾ അവളുടെ കാര്യം നോക്കി പോയാൽ മതിയായിരുന്നു. അവൾ എന്ത് ചെയ്തു? അവളുടെ വീടിന്റെ വാതിക്കലാണല്ലോ അപ്പൊ റോഡും, അപ്പൊ അവിടെ ഒരു കാറ് കിടക്കുന്നു. അങ്ങനെ അവള് നോക്കിപ്പോയതാണ്. നോക്കിയപ്പോ ഈ സംഭവം കാണുകയും ചെയ്തു. അങ്ങനെയാണ് ഇത് ഇത്രത്തോളം വൈറലായത്. ഈ ഒരു പ്രശ്നം വൈറലായതോടുകൂടി പെൺകുട്ടിക്ക് നാട്ടിലും വീട്ടിലും ഒന്നും ഇറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥ. ജോലി ചെയ്യുന്ന സ്ഥലത്തും കൂട്ടുകാരും ഒക്കെ ഭയങ്കരമായിട്ട് ഈ പെൺകുട്ടിക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായി.